Hi friends, cooking with മീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പാവയ്ക്ക വറുത്തത്. പാവയ്ക്ക എങ്ങനെ നമുക്ക് വറുത്തെടുക്കാമെന്ന് നോക്കാം. അതിന്റെ പുതിയ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിന്റെ എങ്ങനെയാണെന്ന് നോക്കാം. ഒരു പാവയ്ക്കാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് അതിനെ വട്ടത്തിൽ അരിഞ്ഞ് അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പും മഞ്ഞളും കൂടെ നന്നായി മിക്സ് ചെയ്ത് വെക്കാം. അതിനുശേഷം നമുക്ക് ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച്, ചീനിച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്, അതിലേക്ക് അടുപ്പിലേക്ക് വെച്ച് ചീനിച്ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി നമ്മൾ എണ്ണയെല്ലാം ചൂടായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച പാവയ്ക്ക എടുത്ത് ഇടുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, ഉപ്പും മഞ്ഞൾപ്പൊടിയും ചെയ്ത് മിക്സാക്കി വെച്ചതാണ്. അതിനുശേഷം ഇത് നന്നായിട്ട് ഒരു നല്ല ബ്രൗൺ നിറമാകുന്നവരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് ഒരു കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ കയ്പ്പയ്ക്കയുടെ ഒരു കശപ്പ് അങ്ങനെ അധികം ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഒരു കുറച്ച് തേങ്ങാക്കൊത്തും ഒരു മൂന്ന് പച്ചമുളകും കൂടെ ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് നമുക്കെല്ലാം കൂടെ ഒന്ന് വറുത്ത് കോരാവുന്നതാണ്. നല്ല അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് പാവയ്ക്ക വറുത്തത്. നല്ല അടിപൊളിയായിട്ട് കണ്ടോ, നോക്കൂ, സൂപ്പറായിട്ടുണ്ട്. നോക്കൂ, നല്ല അടിപൊളി വന്നിട്ടുണ്ട്.
ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.